U S president Donald ട്രംപും യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിൽ പരസ്പരമുള്ള വാക്കുകൊണ്ടുള്ള അടികളും തിരിച്ചടികളും നടക്കുകയാണ്. സെലൻസ്കിയെ സ്വേച്ഛാധിപതിയെന്നാണ് ട്രംപ് വിളിച്ചിരിക്കുന്നത്. തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്തിലൂടെയാണ് ട്രംപിന്റെ ഈ വിമർശനം. യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ സെലൻസ്കി തയ്യാറാകുന്നില്ലെന്നും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ രാജ്യം ബാക്കിയുണ്ടാകില്ലെന്നും ട്രംപ് പറയുന്നു. സെലൻസ്കി യുക്രൈൻ തെരഞ്ഞെടുപ്പ് നടത്താതെ ഭരണം തുടരുകയാണ്. ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് സെലൻസ്കി മിടുക്കു കാണിച്ചത്. എന്നാൽ റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുകയാണ്. ട്രംപിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട് എന്നും ട്രംപ് കുറിച്ചു. യുക്രൈനിയൻ നേതാവ് പൊതുജനങ്ങൾക്കിടയിൽ നാല് ശതമാനം അംഗീകാര റേറ്റിംഗിലേക്ക് കുറഞ്ഞുവെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. ട്രംപ് റഷ്യ ഇന്ധനമാക്കുന്ന തെറ്റായ സ്ഥലത്താണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ സെലൻസ്കിയുടെ പ്രസ്താവനയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ. ട്രംപ് റഷ്യൻ നുണകളിലാണ് ജീവിക്കുന്നതെന്ന സെലൻസ്കിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് രൂക്ഷമായ പ്രതികരണവുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. റഷ്യക്കെതിരെ പോരാടുന്ന യുക്രൈന് പണമായും ആയുധമായും അമേരിക്ക സഹായങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതോടെ ഈ നിലപാടിൽ മാറ്റം വരുത്തി. യുദ്ധത്തിന് ഉത്തരവാദി യുക്രൈനാണെന്ന് ട്രംപ് നേരത്തെയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സെലൻസ്കിക്ക് ജനപ്രീതിയില്ലെന്നും വെറും നാല് ശതമാനം ആളുകളുടെ പിന്തുണ മാത്രമാണുള്ളതെന്നും ട്രംപ് വിമർശിച്ചിരുന്നു. യുദ്ധകാല സഹായത്തിന് പകരം യുക്രൈന്റെ പകുതി ധാതു വിഭവങ്ങൾ നൽകണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. അതേസമയം റഷ്യ നൽകുന്ന തെറ്റായ വിവരങ്ങളിലാണ് ട്രംപ് ജീവിക്കുന്നതെന്ന് സെലൻസ്കി വിമർശിച്ചു. യുക്രൈൻ നിയമപ്രകാരം യുദ്ധസമയത്ത് തെരഞ്ഞെടുപ്പ് ആവശ്യമില്ല. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനായി ട്രംപ് റഷ്യയുമായി ചർച്ചകൾ തുടങ്ങി. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് റിയാദിൽ അമേരിക്കയുടെയും റഷ്യയുടെയും ഉന്നതതല സംഘം ചർച്ച നടത്തിയിരുന്നു. യുക്രൈൻ പ്രതിനിധികളെ ചർച്ചയ്ക്ക് ക്ഷണിക്കാത്തതിനെതിരെ വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. സൗദി അറേബ്യയുമായി ഉഭയകക്ഷി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഏത് രാജ്യത്തിനും അവകാശമുണ്ട്. റഷ്യയുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്തിയത് പ്രസിഡന്റ് പുടിന്റെ നീണ്ട ഒറ്റപ്പെടുത്തലിൽ നിന്ന് കരകയറാൻ സഹായിച്ചുവെന്ന് സെലൻസ്കി വ്യക്തമാക്കി. യുദ്ധവിരാമത്തിനായുള്ള ചർച്ചകളിൽ നിന്നും യുക്രൈനെ ആരും ഒഴിവാക്കിയില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രതികരിച്ചു. യുക്രൈൻ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കളുമായുള്ള രണ്ടാമത്തെ യോഗം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വിളിച്ചു ചേർക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അറിയിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുൻപ് മാക്രോണിന്റെ നേതൃത്വത്തിൽ നടന്ന അടിയന്തര യോഗത്തിന് ശേഷമാണ് വീണ്ടും യൂറോപ്യൻ നേതാക്കൾ യുക്രൈൻ വിഷയത്തിൽ യോഗം ചേരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സെലൻസ്കി യുക്രൈനിൽ അധികാരത്തിലെത്തിയത്. കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് റഷ്യൻ സംഘർഷം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിച്ച സെലൻസ്കി ഭരണത്തിൽ തുടരുകയായിരുന്നു. അതേസമയം വരാനിരിക്കുന്ന സെലൻസ്കിയുമായുള്ള ആസൂത്രിത കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി യുക്രൈനിലെ യു എസ് പ്രത്യേക ദൂതൻ കീവിലെത്തി.